അസ്സലാമു അലൈക്കും.
ആ കേൾക്കാം. പ്രിയമുള്ളവരെ, ഫജ്ർ ക്ലബിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ബഹുമാനായ ഷമീർ സാഹിബാണ്. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. സൂറത്തു അൽ മാഇദയിലെ അവസാന ഭാഗത്ത് പരലോകത്ത് വെച്ച് ഈ ഈസാ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു ചോദിക്കുന്ന, അല്ലെങ്കിൽ അള്ളാഹുവും ഈസാ നബിയും തമ്മിലുള്ള ഒരു സംഭാഷണം പറയുന്നു. അള്ളാഹു ഈസാ നബിയോട് ചോദിക്കുന്നുണ്ട്, നബിയെ, യാ ഈസ ബിൻ മറിയം അഅൻത ഖുൽത ലിന്നാസ് ഇത്തഖദൂനി വ ഉമ്മി ഇലാഹൈനി മിൻ ദൂനില്ലാ. നീയാണോ നിന്നെയും നിന്റെ ഉമ്മയെയും ഇലാഹുകളായി, അള്ളാഹുവിനെ കൂടാതെ ഇലാഹുകളായി സ്വീകരിക്കണമെന്ന് ജനങ്ങളോട് പറഞ്ഞത്? അപ്പൊ ഈസാ നബി അലൈഹിസ്സലാം പറയുന്നുണ്ട്, ഖാല സുബ്ഹാനക മാ യകൂനു ലീ അൻ അഖൂല മാ ലൈസ ലീ ബിഹഖ്. പഠിച്ചവനെ, എനിക്ക് അവകാശമില്ലാത്ത, എനിക്കറിയാത്ത കാര്യം ഞാൻ എങ്ങനെയാണ്, എനിക്കെങ്ങനെയാണ് പറയാൻ സാധിക്കുക? നീ പരിശുദ്ധനാണ്. ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിനക്കറിയാനും സാധിക്കുമല്ലോ, നിനക്ക് അറിയാനും സാധിക്കുമല്ലോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഈസാ നബി അലൈഹി സ്വലാം മറുപടി പറയുന്നുണ്ട്. നീ എന്നോട് പറഞ്ഞതല്ലാതെ ഞാൻ മറ്റൊന്നും അവരോട് കൽപ്പിച്ചിട്ടില്ല. നീ അതിലെ ഞാൻ ജീവിച്ചിരിക്കോളം സാക്ഷിയായിരുന്നു. ഇനി ഞാൻ മരിച്ചതിന് ശേഷം എന്താണെന്ന് എനിക്കറിയുകയില്ല എന്നും ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പരലോകത്തെത്തി പറയുന്നതായിട്ടാണ് ഈ ഒരു ചിത്രീകരണം സൂറത്തുൽ മാഇദയിൽ വന്നിട്ടുള്ളത്.
ഈസാ നബി അലൈഹി സ്വലാം സാധാരണ ഒരു പ്രവാചകനായിരുന്നു, ഒരു റസൂലായിരുന്നു. ഈസാ നബിയുടെ കാലഘട്ടത്തിൽ ഈസാ നബിയുടെ അമാനുഷികതയെക്കുറിച്ചോ ഈസാ നബിയുടെ ദിവ്യത്വത്തെക്കുറിച്ചോ ആരും സംസാരിച്ചിട്ടില്ല. എന്നാൽ ഈസാ നബി മരിച്ചതിന് ശേഷം നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മതപുരോഹിതർ തീരുമാനിക്കുകയാണ് ഈസാ നബി ദൈവമാണെന്നും ഈസാ നബിയുടെ ഉമ്മ ദൈവമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആ രൂപത്തിലേക്ക് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ മാറ്റുകയായിരുന്നു. അങ്ങനെയാണ് ഇന്ന് കാണുന്ന രൂപത്തിൽ യേശു ദൈവമായിട്ട് മാറുന്നത്. ഇത് പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് ഇതുപോലെ ഒരിക്കലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങളാക്കിക്കൂടാ എന്ന ഉദ്ദേശത്തിൽ കൂടെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പറഞ്ഞിട്ടില്ല തത്തുറൂനി കമാ തുറത്തിൻ നസാറ ഇബ്നു മറിയം ഇന്നമാ അന അബ്ദുല്ലാഹി, ഞാൻ അള്ളാന്റെ അടിമയാണ്, നിങ്ങൾ ഒരിക്കലും എന്നെ ക്രിസ്ത്യാനികൾ ഈസാ നബിയെ ആക്കിയതുപോലെ ആക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ നമുക്കറിയാം, റബീഉൽ അവ്വലൊക്കെയാണ്. റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട പല പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നു. റബീഉൽ അവ്വൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച മാസമാണ്. പക്ഷേ അതിന് പലപ്പോഴും അതിര് കവിച്ചിലുകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കിയാൽ കാണാൻ സാധിക്കുക. അൽ ഗുലുവു ഫിദ്ദീൻ എന്നാണ് അതിന് പറയാ. ദീനിൽ ഇയ്യാക്കും വൽ ഗുലുവു ഫിദ്ദീൻ, നിങ്ങള് ദീനിന്റെ കാര്യത്തിൽ അതിര് കവിയുന്നത്, ഓവറാക്കുന്നത് പലപ്പോഴും നിങ്ങളെ തന്നെ നശിപ്പിക്കും. ഇന്നമാ അഹ്ലക മൻകാന ഖബ്ലകും അൽ ഗുലുവു ഫിദ്ദീൻ, മുമ്പുണ്ടായിരുന്ന മതസമൂഹങ്ങളെയൊക്കെയും സമൂഹങ്ങളൊക്കെ നശിപ്പിച്ചത് ഈ ഒരു ഓവറാക്കലാണ് അല്ലെങ്കിൽ അതിര് കവിച്ചിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, റബീഉൽ അവ്വൽ മാസത്തെക്കുറിച്ച് ഖുർആനിലോ ഹദീസിലോ ഒരു പരാമർശം പോലുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജന്മദിനം റബീഉൽ അവ്വലിലായിരുന്നു എന്ന് സഹാബികളുടെ പിന്നെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അതിന് പുണ്യം കാണുന്ന രൂപത്തിലുള്ള ഒരു പരാമർശവും എവിടെയും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അതേസമയം നമ്മുടെ നാട്ടിൽ നടക്കുന്നതോ റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ അത് പലപ്പോഴും മറ്റു മാസങ്ങളെക്കാൾ പുണ്യമുള്ളതാണ്. റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ പെരുന്നാളിനേക്കാൾ ആഘോഷിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ് എന്നൊക്കെ രൂപത്തിലാണ് പലപ്പോഴും നമ്മുടെ നാട്ടിലുള്ള അത്തരത്തിൽ ആഘോഷിക്കുന്ന ആളുകളെ നമ്മൾ കാണുമ്പോൾ കാണുന്നത്. പുതിയ വസ്ത്രം അണിഞ്ഞ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു മുൻഗണനാക്രമത്തിലുള്ള പിഴവ്. അള്ളാഹു സുബ്ഹാനഹു വതആലയേക്കാൾ പലപ്പോഴും റസൂലിന് പ്രാധാന്യം നൽകുക, അള്ളാഹുവിനോടുള്ള ദിക്റിനേക്കാൾ സ്വലാത്തിന് പ്രാധാന്യം നൽകുക എന്ന് തുടങ്ങിയിട്ടുള്ള ഒരു ഒരു ഗുലുവ് എന്നുള്ളത് പലപ്പോഴും നമുക്ക് കാണാൻ പറ്റും. റബീഉൽ അവ്വൽ മാസം നബിയുടെ ജന്മദിനമാണെങ്കിൽ, ജന്മ ജനിച്ച മാസമാണെങ്കിൽ നബിയെക്കുറിച്ച് പറയാനും നബിയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനും ഒക്കെ ഈ അവസരം ഉപയോഗിക്കുന്നത് നന്നാവും. അത് ശരി തന്നെയാണ്. ലോകത്ത് പലയിടത്തും നബിയുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടക്കാറുണ്ട്. അപ്പൊ ആ ഒരു അർത്ഥത്തിലുള്ള അവസരമായിട്ട് ഉപയോഗിക്കുക എന്നതിനപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവിനേക്കാൾ പ്രാധാന്യം നൽകുക, അള്ളാഹുവിന്റെ മഗ്ഫിറത്തിനെയും മർഹമത്തിനെയൊക്കെ പറയുന്നതിനേക്കാൾ കൂടുതൽ നബിയുടെ ശഫാഅത്തിനെ കുറിച്ച് പറയുക, അള്ളാഹുവിനോടുള്ള ഹുബിനേക്കാൾ കൂടുതൽ നബിയോടുള്ള ഹുബിനെ കുറിച്ച് പറയുക എന്നുള്ളതും ദീനിൽ അതിര് കവിച്ചലാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാക്കുന്നിടത്ത് പിഴവ് സംഭവിച്ചുകൂടാ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നബിയുടെ കാലത്ത് തന്നെ ഇങ്ങനെയുള്ള ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു. നബി എന്ന് പറഞ്ഞാൽ അത് എന്തോ അമാനുഷിക സംഭവമാണ്, അല്ലെങ്കിൽ പിന്നെ മക്കാ മുശ്രിക്കുകൾ ചോദിക്കുന്നുണ്ട്, അള്ള എന്തേ ഇങ്ങനെയുള്ള സാധാരണ അങ്ങാടി കൂടെ സംസാരിച്ച് നടക്കുന്ന, അതുപോലെ ഞങ്ങളെപ്പോലെ ഭക്ഷണം കഴിക്കുന്ന ഒരാളെ നബിയായി പറഞ്ഞ, നബി എന്ന് പറഞ്ഞാൽ അത് അമാനുഷികനല്ലേ, മലക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പുറത്തുള്ള ആളുകളല്ലേ വരേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അല്ല മക്കാ മുശ്രിക്കുകള് നബിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹു അതിന് മറുപടി പറയുന്നത്, ഈ മുഹമ്മദ് മാത്രമല്ല, ഇതിനു മുമ്പും പ്രവാചകന്മാർ വന്നിട്ടുണ്ട്, അവരൊക്കെയും ഇതുപോലെ അങ്ങാടിയിലൂടെ നടക്കുന്ന, ഭക്ഷണം കഴിക്കുന്ന, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പിന്നെ അറിയുന്ന, ജനങ്ങളുടെ ഇട ഇടയിൽ ഇടപഴകി ജീവിക്കുന്ന മനുഷ്യന്മാർ തന്നെയായിരുന്നു. മാ അർസൽനാ ഖബ്ലക മിനൽ മുർസലീന ഇല്ലാ അന്നഹും ലയഅകുലൂന അത്ത്വആമ വയംശൂന ഫിൽ അസ്വാഖ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. അപ്പോ അങ്ങനെ മക്കാ മുശ്രിക്കുകളൊക്കെ അല്ലെങ്കിൽ ജനങ്ങളുടെയൊക്കെ പൊതുവെ ധാരണ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള മനുഷ്യന്മാർ അമാനുഷികന്മാരായിരിക്കും, അതുകൊണ്ട് അവരാ രൂപത്തിലാണ് കാണേണ്ടത് എന്ന തെറ്റിദ്ധാരണ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല അതിനെ തിരുത്തുന്നുണ്ട്. മനുഷ്യന്മാർക്കിടയിൽ ജീവിക്കുന്ന, മനുഷ്യന്മാർക്കൊക്കെ മാതൃകയാക്കാൻ പറ്റുന്ന രൂപത്തിൽ ജീവിക്കുന്ന, സാധാരണക്കാരനായ ആളുകൾ ഇടയിൽ ജീവിക്കുന്ന മനുഷ്യന്മാർ തന്നെയായിരിക്കും പ്രവാചകന്മാർ എന്ന് നബി അള്ളാഹു സുബ്ഹാനഹു വതആല തെറ്റിദ്ധാരണയെ തിരുത്തി കൊടുക്കുന്നത്. അപ്പൊ നബിയെ കുറിച്ചുള്ള ഇത്തരം ധാരണകൾ പലപ്പോഴും നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ നമുക്കത് തിരുത്താനും അതോടൊപ്പം തന്നെ നബിയെ കുറിച്ച് പുറത്തൊക്കെയുള്ള മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്കൊക്കെ ഉണ്ടാവുന്ന പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ, ആ തെറ്റിദ്ധാരണകളൊക്കെയും നീക്കാനൊക്കെയുള്ള അവസരമായിട്ട് ഈ ഒരു മാസത്തെ ഉപയോഗപ്പെടുത്തണം എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ യഥാവിധി പിൻപറ്റുന്ന നബിയുടെ ഇഷ്ട അനുയായിയായിട്ട് മാറുവാൻ അള്ളാഹു നമുക്കൊക്കെയും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസ്സലാം.